Fantasy world with sijo and Jesna എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ റിസോർട്ട് വർക്കിന്റെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് നാളായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വർക്ക് നിർത്തിയിട്ടൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കുറേശ്ശെയൊക്കെ എടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ബിൽഡിങ് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നിലം കോൺക്രീറ്റ് ചെയ്തിരുന്നു, പിന്നെ വയറിങ് ചെയ്തിരുന്നു. അപ്പം അതിന്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ അപ്പോൾ നമ്മളിപ്പം മഴക്കാലമായി കേട്ടോ. അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെയൊക്കെ മഴയായിട്ട് വല്ലാണ്ട് വെള്ളം ഭിത്തിയിലേക്കൊക്കെ നനയുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങ് തേച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ പണിക്കാരെ ഏൽപ്പിച്ചിരിക്കും, നമ്മൾ കോണ്ടാക്ട് കൊടുക്കുകയത്. അപ്പം ഹിന്ദിക്കാരാട്ടോ തേക്കുന്നത്, ഭായിമാരാണ് തേക്കുന്നത്. അപ്പോൾ അവരിവിടെ സൈറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇത്രയും ദിവസം ഭയങ്കര മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു. അപ്പം നമ്മുടെ പണിക്ക് പണി സ്റ്റാർട്ട് ചെയ്ത ദിവസം ഇപ്പം ഏകദേശം നല്ല തെളിച്ചമൊക്കെയാണ്. മഴക്കാലമാണ്, നല്ല മഴയുണ്ട്, എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു മണ്ട മേൽഭാഗം മുഴുവനും ഷീറ്റിട്ട് കവർ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ അവർ തന്നെ ചെയ് അവർ തന്നെ ചേട്ടായി എല്ലാവരും കൂടെ ആട്ടോ ചെയ്തത്. പിന്നെ മണ്ടയൊക്കെ ക്ലീൻ ആക്കണമല്ലോ തേക്കാനായിട്ട്, അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല അന്തരീക്ഷം കേട്ടോ. അപ്പം നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അപ്പം ദൈവം നമ്മളെ അനുഗ്രഹിച്ചതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ പടങ്ങൊക്കെ കെട്ടണമല്ലോ, അവർ പടങ്ങൊക്കെ അവരൊക്കെ തന്നെ നമ്മൾ കോണ്ടാക്ട് കൊടുത്തോണ്ട് സുഖം കേട്ടോ, അവർ തന്നെ എല്ലാം ചെയ്തോളും. അപ്പോൾ ക്രിസ്റ്റിയ ഇന്നിപ്പം ചേട്ടായുടെ കൂടെ ഇവിടെ വലിയ ആളായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ക്രിസ്റ്റിയാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ നേരത്തെ വയറിങ് ചെയ്ത കാര്യമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പം സാധനങ്ങളൊക്കെ നമ്മൾ സൈറ്റിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സിമെൻറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ ഈസാൻഡും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കൂണിലെ മുകളിലേക്ക് കയറാനുള്ളൊരു കൂണ ഉണ്ടായിരുന്നു കേട്ടോ. മഴയത്ത് അതിന് തലഭാഗം കെട്ടി വെക്കാത്തതുകൊണ്ട് അതിപ്പം ഏകദേശം പോയ രീതിയിലാണ്. എന്നിട്ട് കയ്യാങ്കളിയാട്ടോ, മുകളിൽ കയറണേലും ഇറങ്ങണേലൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഇതാണ് നമ്മുടെ മെയിൻ ബായി കേട്ടോ. അപ്പം നിലത്ത് ചാന്തൊക്കെ വീഴുമ്പം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവർ വല്ല നല്ല ഐഡിയാപരമായിട്ടുള്ള പരിപാടികളൊക്കെ കേട്ടോ, പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയൊക്കെ ഉദ്ദേശിച്ച് അവർ കട്ടയുടെ ഇടയിൽ കൂടെ ഹോളിട്ടിട്ട് കമ്പി അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇടും. അപ്പം രണ്ട് സൈഡിലേക്ക് ഒരേപോലെ തന്നെ എത്തുമല്ലോ, ഇനി അതിനായിട്ട് കമ്പും കോലൊന്നും വേണ്ട. അങ്ങനെ ഭയങ്കര ഐഡിയാപരമായിട്ടാട്ടോ അവർ നല്ല അതുപോലെ നല്ല സ്പീഡൊക്കെ. നമ്മളതിനു മുമ്പ് നമ്മുടെ വീടൊക്കെ തേപ്പിച്ചതൊക്കെ ഹിന്ദി ഭാഷയുണ്ട്, നമ്മുടെ സാധാ ആൾക്കാരും ഉണ്ട് കേട്ടോ. പക്ഷെ എത്രയെന്ന് പറഞ്ഞാലും അവർക്കെന്ന് പറഞ്ഞാൽ നല്ല കൈ സ്പീഡും, പിന്നെ അതുപോലെ അവർക്ക് നമ്മുടെ കൂട്ടിലല്ല, നമ്മൾ എത്ര പണിയെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് മടുക്കും. പക്ഷെ അവർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു മടുപ്പെന്ന് പറയുന്ന പരിപാടിയില്ല കേട്ടോ. എന്താണ് രഹസ്യം എന്ന് മാത്രം അറിയത്തില്ല. ആൾക്കെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് എനിക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രൗട്ടടി വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലൊക്കെ തീർക്കാന്നൊക്കെ പറയുന്നുണ്ട്.
എന്താണേലും അവർ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ മൊത്തം ഒരു അഞ്ച് പേരാണുള്ളത്. അപ്പം ഇത് ആദ്യത്തെ ദിവസത്തെ വർക്കാട്ടോ. ഫസ്റ്റ് ദിവസം അവർ വന്ന് ഈ പ്ലാ പ്ലാസ്റ്റിക് ഒക്കെ കെട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു ഉച്ചയായിട്ടോ. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ ആദ്യം അതൊക്കെ തീർത്തു. അപ്പം രണ്ട് സൈഡ്, പുറ സൈഡ്, രണ്ട് സൈഡാട്ടോ. അപ്പോൾ അവരെ മണ്ട് മണ്ട സെൻസൈഡിന്റെ അടിയാണ്, വാർക്കയുടെ അടിയാട്ടോ ഫസ്റ്റ് തുടങ്ങിയത്. അപ്പം എന്തായാലും ഒരു സൈഡ് പകുതിയാക്കിയിട്ടുണ്ട്, അതേപോലെ അപ്പുറത്തെ സൈഡും പകുതിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല സ്പീഡൊക്കെ പരിപാടി, വർക്കൊക്കെ നല്ല സ്പീഡാണ്. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ഫിനിഷിംഗ് ഉള്ള വർക്കൊക്കെ കേട്ടോ. വർക്കൊന്നും പറയാനായിട്ട് കുറ്റം പറയാനൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പം മെയിനായിട്ട് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നമ്മളെവിടെയും കുറ്റമാണല്ലോ കണ്ടുപിടിക്കുന്നത്. കുറ്റം പോരായികയൊന്നും പറയാനായിട്ടൊന്നുമില്ല. എല്ലാം നല്ല വർക്കൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അവരാണേലും തെറ്റ് ഒന്നും പറയാൻ പറ്റത്തൊന്നുമില്ല കേട്ടോ. എന്താണേലും നമുക്ക് തീർന്നു കിട്ടുക എന്നാണ് ലക്ഷ്യം. കാരണം ഈ സൈഡിലൊക്കെ പെട്ടെന്ന് ഈ ഭിത്തിയിലൊക്കെ നനയുന്നുണ്ടായിരുന്നു. കാരണം കണ്ടിന്യൂസ് മഴയാകുമ്പം ഇങ്ങനെ പെട്ടെന്ന് നനയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ. ചേട്ടായി കേട്ടോ, ചേട്ടായിക്ക് കുറച്ച് കാലം ഗൾഫിൽ നിന്നുകൊണ്ട് അത്യാവശ്യം ഹിന്ദിയൊക്കെ അറിയാം. അതുകൊണ്ട് ഇവരെ മേയ്ക്കണമെങ്കിലും ഇപ്പം നമുക്ക് ഭാഷ അറിയത്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അവർക്ക് മലയാളം അറിയാമെങ്കിൽ നമുക്കൊന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മളെ പറ്റിച്ച് കളയും. കാരണം അവരൊന്നും അറിയത്തില്ലാത്ത പോലെ നിൽക്കും. അപ്പം നമ്മൾ ഹിന്ദി അറിയാമെങ്കിൽ പിന്നെ നമുക്ക് പിടിച്ച് നിൽക്കാൻ സുഖമാട്ടോ അവരുടെ അടുത്ത്. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങളിപ്പം സത്യം പറഞ്ഞാൽ പിടിച്ച് നിൽക്കുന്നത്. ഉള്ള ഹിന്ദിയിലൊക്കെ ഞങ്ങളങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ചേട്ടായിക്കൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. നമുക്കൊന്നും അറിയത്തില്ല. ക്രിസ്റ്റിയൊക്കെ ആകപ്പാടെ പെട്ടു കേട്ടോ. ക്രിസ്റ്റിയയ്ക്ക് പിന്നെ ആരെ കിട്ടിക്കഴിഞ്ഞാലും വർത്താനം പറയുന്നത് ഭയങ്കര ഹരമാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടു കേട്ടോ. ഇവരാരും മലയാളം അറിയാമെന്നൊന്നും ആദ്യം പറഞ്ഞിട്ടില്ല കേട്ടോ. അറിയാമെന്ന് നമുക്കറിയാമെങ്കിലും പക്ഷെ അവരാരും മിണ്ടുന്നില്ല. അതുകൊണ്ട് ക്രിസ്റ്റിയെ പെട്ടുപോയി. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗവും തേച്ചു. ക്രിസ്റ്റി ഏതായാലും ഹാപ്പി ആയിട്ടോ. ക്രിസ്റ്റിയായിക്ക് എപ്പോഴും കാണണം കാണണം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വരുമായിരുന്നു. പിന്നെ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഞങ്ങൾ ഫസ്റ്റ് സന്ധ്യയായി കഴിഞ്ഞപ്പോഴത്തേന് ഇവർ ഞങ്ങളോട് പറഞ്ഞു ലൈറ്റ് വേണം ലൈറ്റ് വേണം, ഞങ്ങൾക്ക് രാത്രി തേക്കണം. ഞങ്ങൾ ആദ്യമൊക്കെ വിചാരിച്ചു ഇവർ ചുമ്മാ പറയായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. സന്ധ്യയായി കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു എവിടെ ലൈറ്റ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ആകപ്പാടെ പെട്ടുപോയി. പിന്നെ വേഗം ലൈറ്റും വയറൊക്കെ കൊണ്ടുവന്നൊക്കെ കണക്ട് ചെയ്തൊക്കെ സെറ്റാക്കി കൊടുക്കുകയായിരുന്നു. അവർക്ക് പെട്ടെന്ന് പണി, എന്തോ വേറെ എവിടെ ഉണ്ടെങ്കിൽ അവിടെ ഏറ്റിട്ട് വന്നതോ എന്താണേലും അവർ വേഗം തീർക്കാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. എന്തായാലും അവർ ഒരു രണ്ട് പകലും ഒരു രാത്രി കൊണ്ടിട്ട് പരിപാടി തീർത്തു കേട്ടോ. പെട്ടെന്ന് പരിപാടിയൊക്കെ തേച്ച് പരിപാടിയൊക്കെ ഫിനിഷ് ചെയ്തു. ലാസ്റ്റ് ആയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾക്ക് വേറെ എവിടെ പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞവർ അന്ന് അതുവരെ മിണ്ടിയില്ല കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള പരിപാടി കേട്ടോ. ഇതിപ്പോൾ പകലാണ്, പക്ഷെ എന്നാലും തേച്ചങ്ങ് വന്ന് കഴിഞ്ഞപ്പോഴത്തേനും മൊത്തത്തിൽ ഉള്ളിൽ ഇരുട്ട് വന്നു കഴിയുമ്പോഴേ കാണാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്തായാലും ബൾബ് എടുത്ത് ഉപകാരമായിട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഏതായാലും മഴയൊന്നും പെയ്തില്ല. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ആവാനായിട്ടുണ്ട് കേട്ടോ. ഇന്നുകൊണ്ട് വർക്കൊക്കെ തീർത്ത് എന്നാക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അവർ.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് കാണാനായിട്ട് വന്നതാട്ടോ. എന്തായാലും പണിയും വർക്കൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ റിസോർട്ട് വർക്കിന്റെ നിലം കോൺക്രീറ്റും കഴിഞ്ഞു, വയറിങ് ഏകദേശം കഴിഞ്ഞു, ഇനി കുറച്ചുകൂടി ഉണ്ടല്ലോ. പിന്നെ അത് തേപ്പ് കഴിഞ്ഞിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ തേപ്പും കഴിഞ്ഞു കേട്ടോ. ഇത്രയൊക്കെ വർക്കുകളൊക്കെ എത്തി നിൽക്കുവാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇവരുടെ നമ്പറൊക്കെ തന്നേക്കാം കേട്ടോ. തേപ്പൊക്കെ ഇവർ ഒരുമിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിട്ട് പെട്ടെന്ന് പണിയൊക്കെ തീർത്തോളും. പിന്നെ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടൊന്നും അറിയണ്ട. കരാറ് കൊടുത്താൽ പിന്നെ നമ്മൾ നോക്കി നിൽക്കണമെന്ന് മാത്രം കേട്ടോ. അതിപ്പോൾ ആരായാലും നമ്മൾ നോക്കണം, അല്ലെങ്കിൽ എന്തായാലും നമുക്ക് എന്താവുമെന്നും പറയാൻ പറ്റത്തില്ലല്ലോ. എന്താണ് ഞങ്ങൾക്ക് എന്തായാലും വർക്കൊക്കെ ഇവരുടെ വർക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം.